എംപുരാനിലെ രാഷ്ട്രീയം കത്തുന്നു. ഇടത്-സംഘപരിവാർ അനുകൂലികൾതമ്മിൽ സൈബർപ്പോര്. റിലീസ് ചെയ്ത ദിവസം എമ്പുരാനെ ചൊല്ലി ഇടത്-സംഘപരിവാർ അനുകൂലികൾതമ്മിൽ സൈബർപ്പോര്. സിനിമയുടെ രാഷ്ട്രീയത്തെ അഭിനന്ദിക്കുന്ന കുറിപ്പുകളുമായി മുൻ മന്ത്രി കോടിയേരി ബാലകൃഷ്ണന്റെ മകനും നടനുമായ ബിനീഷ് കോടിയേരിയാണ് ആദ്യം സമൂഹ മാധ്യമങ്ങളിൽ വിവാദത്തിന് തിരികൊളുത്തിയത്. തൊട്ടു പിന്നാലെ സംഘപരിവാർ അനുകൂലികൾ ചിത്രത്തിനെതിരെ രൂക്ഷ ആക്രമണം തുടങ്ങി. നേതാക്കളെ അപമാനിക്കുന്നുവെന്നും വാസ്തവവിരുദ്ധമായ കാര്യങ്ങളാണ് അതിലുള്ളതെന്നുമാണ് അവരുടെ ആരോപണം. ചിത്രത്തിന്റെ ബുക്ക് ചെയ്ത ടിക്കറ്റുകൾ റദ്ദാക്കിയതിന്റെ സ്ക്രീൻഷോട്ടുകൾ സഹിതമായിരുന്നു പലരുടെയും രോഷപ്രകടനം. ചിത്രം ഇഷ്ടമുള്ളവർക്ക് കാണാം, അല്ലാത്തവർക്ക് കാണാതിരിക്കാം എന്നായിരുന്നു ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എം ടി രമേശിന്റെ പ്രതികരണം. സിനിമയെ സിനിമയായി കാണണമെന്നും അതിനുള്ള സാമാന്യബുദ്ധി കേരളത്തിലുള്ളവർക്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എമ്പുരാൻ കാണണമല്ലോ എന്നായിരുന്നു മുൻ ബി ജെ പി നേതാവും ഇപ്പോഴത്തെ കോൺഗ്രസ് സൈബർ മുഖവുമായ സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. കാണേണ്ടതാണ് എന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയും കുറിപ്പിട്ടു. വ്യാഴാഴ്ച ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സമൂഹമാധ്യമത്തിലൂടെ ചിത്രത്തിന് ആശംസ നേർന്നിരുന്നു. വരും ദിനങ്ങളിൽ ഞാനും എമ്പുരാൻ കാണുന്നുണ്ട് എന്നായിരുന്നു അദ്ദേഹം മോഹൻലാലിനൊപ്പമുള്ള ചിത്രത്തിനൊപ്പം കുറിച്ചത്. എന്നാൽ വിവാദമുയർന്നതോടെ ഇതിനു കീഴിൽ സി പി എം അനുകൂലികൾ പരിഹാസ കമന്റുകളാണ് ഇടുന്നത്. അതേസമയം റിലീസിന് തൊട്ടു പിന്നാലെ എമ്പുരാന്റെ വ്യാജ പതിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. INNARIYAN NEWS KERALA, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.